പതിനാറ് ലക്ഷം രൂപ വിലയുള്ള ഒരു ആട് കേട്ടാൽ അവിശ്വസനീയമെന്ന് തോന്നിയേക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസം റാസൽ ഖൈമയിലെ അൽമനായി ലേല കേന്ദ്രത്തിലാണ് ഈ മനോഹരി ആടിന് എഴുപതിനായിരം ദിർഹം വില ലഭിച്ചത്. Gulf മേഖലയിൽ വ്യാപകമായി വളർത്തുന്ന സലാലി ഇനത്തിൽപ്പെട്ട ആടാണിത്. പേരിലെ സൂചന പോലെ തന്നെ ഒമാനിലെ സലാലയാണ് ഇവയുടെ ഉത്ഭവ കേന്ദ്രമെന്നാണ് പറയപ്പെടുന്നത്. ചെറുതും നിവർന്നു നിൽക്കുന്നതുമായ ചെവികൾ, മുകളിലേക്ക് ചുരുണ്ടുവളഞ്ഞ വാൽ, വിവിധ വലുപ്പത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വൃത്തങ്ങൾ ചിത്രം വരച്ച ഒത്ത ശരീരഘടന എന്നിവയെല്ലാമാണ് ഇവയെ വ്യത്യസ്തമാക്കുന്നത്. മനോഹര രൂപം മാത്രമല്ല, രുചികരമായ മാംസവും അറബികൾക്കിടയിൽ ഈ ആടുകളെ പ്രിയപ്പെട്ടതാക്കാൻ കാരണമായിട്ടുണ്ട്.